ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
cheruthuruthy ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ജൂൺ പതിനാലിന് ലോക രക്തദാന ദിനാചരണം സംഘടിപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക രക്തദാതാക്കളുടെ ദിനത്തിൽ എന്റെ രക്തം പതിവായി ദാനം ചെയ്യുമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
സ്ഥാപന മേധാവി ഡോക്ടർ ഡി സുധാകർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ആയുർവേദ ആശുപത്രി സൂപ്രണ്ടും അസിസ്റ്റന്റ് ഡയറക്ടറുമായ ഡോക്ടർ വി സി ദീപ് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. ഡോക്ടർ സുധേഷ് എൻ ഗൈധാനി ആശംസകൾ അർപ്പിച്ചു. Biochemistry assistant director doctor N Tamilselvam ബോധവൽക്കരണ ക്ലാസ് നടത്തി. ചടങ്ങിൽ സ്ഥാപനത്തിലെ ജീവനക്കാരും പൊതുജനങ്ങളും പങ്കെടുത്തു. ഈ വർഷത്തെ പ്രമേയത്തിന്റെ ഭാഗമായി രക്തദാതാക്കളെ ചടങ്ങിൽ ആദരിച്ചു. Programme officer doctor Ashwini P S, pharmacology assistant director doctor Sudhesh N Gaidhani ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
बहुत अच्छा ऑर्गेनाइज किया था। उस टाइम में भी कुछ डोनर्स के साथ हम लोग ब्लड डोनेट किए, डोनेशन में हम लोग कलेक्ट करके ब्लड बैंक में हम लोग भेजा था। हाँ? इस साल भी हम लोग कुछ नेक्स्ट अगले महीने में हम लोग प्रयास करेंगे। ये ब्लड डोनेशन के लिए क्या बहुत रिक्वायर्ड है ब्लड, अगर किसी का एक्सीडेंट में कुछ इमरजेंसी में।
V C V news, Cheruthuruthy.